ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. റോമാലേഖനം എട്ടിന്റെ ഇരുപത്തി മൂന്നിൽ ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. ഇവിടെ നിത്യതയ്ക്ക് വേണ്ടിയുള്ളതായ, നിത്യജീവന് വേണ്ടിയുള്ളതായ പൗലോസിന്റെ ഒരു വലിയ ഞരക്കം ആണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പൗലോസിന്റെ പ്രസംഗത്തിലെ കേന്ദ്ര വിഷയവും ജീവിതത്തിന്റെ പരമ ലക്ഷ്യവും പ്രത്യാശ വിഷയങ്ങളും നിത്യജീവനെക്കുറിച്ചും ആയിരുന്നു എന്ന് നമുക്ക് പൗലോസിന്റെ ഇതര ലേഖനങ്ങൾ പഠിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഒന്നാമതായിട്ട് ശരീരത്തിന്റെ വീണ്ടെടുപ്പ് നടക്കുമ്പോൾ താൻ പ്രാപിക്കുന്ന മഹത്വ ജീവിതത്തെക്കുറിച്ചാണ് ഈ എട്ടാം അധ്യായത്തിന്റെ പതിനെട്ട് ഇരുപത്തിമൂന്ന് തുടങ്ങിയ വാക്യങ്ങളിൽ തനിക്ക് ഓർമ്മിപ്പിക്കുവാനായിട്ട് ഉള്ളത്. വീണ്ടും മർത്യമായത് അമർത്യതയെ ധരിക്കുമ്പോൾ ലഭിക്കുന്ന ആ പരമ സന്തോഷം, അതിനെക്കുറിച്ച് ഒന്ന് കൊരിന്ത്യ ലേഖനം പതിനഞ്ചാം അധ്യായത്തിന്റെ അൻപത്തി ഒന്ന് മുതലുള്ളതായ ഭാഗങ്ങളിലും താൻ വർണ്ണിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വീണ്ടും കൈകളാൽ തീർക്കാത്ത ഭവനത്തിനു വേണ്ടിയുള്ള തന്റെ അഭിവാഞ്ചയാണ് രണ്ട് കൊരിന്ത്യ ലേഖനം അഞ്ചിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ താന് അവിടെയും ഓർമ്മപ്പെടുത്തുന്നത്. അടുത്തത് ക്രിസ്തുവിന് തുല്യമായ ശരീരത്തോടുകൂടെ താൻ സ്വർഗത്തിൽ പ്രാപിക്കുന്ന ആ പൗരത്വത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് ഫിലിപ്പിയ ലേഖനം മൂന്നിന്റെ ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങളിലും താൻ വർണ്ണിക്കുന്നത് അവിടെയും നമുക്ക് കാണാവുന്നതാണ്. വീണ്ടും എന്നേക്കും കർത്താവിനോടുകൂടി ആയിരിക്കുമ്പോൾ താൻ പ്രാപിക്കുന്ന ആ ഉൽപ്രാപണത്തിന്റെ ശ്രേഷ്ഠതയാണ് ഒന്ന് തെസ്സലോനിക്ക ലേഖനം നാലിന്റെ പതിമൂന്നിലും താൻ വർണ്ണിക്കുന്നത്.
വീണ്ടും ആ ദിവസത്തിൽ തനിക്ക് ലഭിക്കുന്ന നീതിയുടെ ആ കിരീടത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് രണ്ട് തീമോത്തിയോസിന്റെ ലേഖനം നാലിന്റെ ആറ് മുതലുള്ള എട്ട് വരെയുള്ള വാക്യങ്ങളിലും ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് പ്രത്യാശ തരുന്നതാണ്. അതേ പ്രിയമുള്ളവരെ, പലരും ഈ ലോകത്തിലെ താൽക്കാലികമായ ചില കാര്യങ്ങളിൽ പ്രത്യാശ വെച്ച് അവരുടെ ജീവിതം ഈ ലോകത്തിനു വേണ്ടി മാത്രം ഓടുമ്പോൾ, ആ നിത്യതയെ നഷ്ടപ്പെടുത്തുമ്പോൾ പൗലോസിന്റെ പ്രത്യാശ എത്രയോ ശ്രേഷ്ഠകരമാണ് എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. അതേ, നമുക്കുമുണ്ടായിരിക്കേണ്ടുന്നത് ആ ഒരു പ്രത്യാശയാണ്. പലരും ഈ ലോകത്തിലെ അല്പ പാപസുഖങ്ങൾക്ക് വേണ്ടി, അല്പധനത്തിനു വേണ്ടി, ലോകമോഹങ്ങൾക്ക് വേണ്ടി അവരോടി അവരുടേതാകുന്ന ആ നിത്യത നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ നിത്യമായ ഒന്നുണ്ട്, ശാശ്വതമായ ഒന്നുണ്ട്. അതായിരിക്കട്ടെ നമ്മുടെയും പ്രത്യാശ. ആ പ്രത്യാശയോടെ പൗലോസിനോട് ചേർന്ന് നല്ല പോർ പൊരുതു, ഞാൻ ഓട്ടം തികച്ചു എന്ന് നമുക്കും പറയുവാൻ ഇടയായിത്തീരട്ടെ. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
നിത്യജീവമൊഴികൾ നിന്നിലുണ്ട് പരനെ, നിന്നെ വിട്ടിട്ടടിയങ്ങളെങ്ങു പോയി വസിക്കും? നിന്നെ വിട്ടിട്ടടിയങ്ങളെങ്ങു പോയി വസിക്കും? നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ. നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ, നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ. നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ. നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ. നീയല്ലോ ഞങ്ങൾക്കായി മന്നിടത്തിൽ വന്നതും, നീചരാം ഞങ്ങളുടെ പാപമെല്ലാം ഏറ്റതും. നീചരാം ഞങ്ങളുടെ പാപമെല്ലാം ഏറ്റതും നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ.
അന്നു ഞങ്ങൾക്കുള്ളതെല്ലാം തന്നു പോറ്റുന്നോൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ. കാൽവരി മലമുകളേറി നീ ഞങ്ങൾക്കായി കാൽകരം ചേർന്നു തൂങ്ങി മരിച്ചു ഉയിരേകിയ, കാൽകരം ചേർന്നു തൂങ്ങി മരിച്ചു ഉയിരേകിയ നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ.